സന്ദർശനത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി ഒരു വലിയ സ്വീകരണമാണ് റഷ്യ മോദിക്ക് നൽകിയത്. റഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുരസ്കാരം മുതൽ ജനങ്ങളുടെ പങ്കാളിത്തമുള്ള ആഘോഷങ്ങൾ വരെ റഷ്യ ഒരുക്കിയിരുന്നു. പുടിൻ ധാരാളം സമയം മോദിയോടൊപ്പം ചെലവഴിക്കുകയും വിവിധ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തു. യുക്രൈൻ യുദ്ധത്തെപ്പറ്റി പരസ്യമായും അല്ലാതെയും മോദി സംസാരിക്കുകയുണ്ടായി. പ്രതിരോധ സഹകരണത്തിലെ റഷ്യ ഇപ്പോഴും മുൻപന്തിയിലാണ്. യുക്രൈൻ യുദ്ധത്തിന്റെ സാഹചര്യത്തിലും റഷ്യയിൽ നിന്നുള്ള ആകിട്ടിരുന്നു.
ചേട്ടാ, ഇതാരാ?
ഇത് കൈതാരത്ത് പത്രം വായിക്കുന്ന പവിത്രൻ എന്നാണ് പേര്.
അതിലംഗമായിരുന്ന ബി എം എസ് നേതാവ് ബി രാധാകൃഷ്ണൻ ശമ്പള പരിധി നാൽപ്പത്തയ്യായിരം രൂപയാക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്.
വർഷങ്ങളായിട്ട് പുള്ളി എല്ലാ ദിവസവും രാവിലെ ഇവിടെ പത്രം വായിക്കും. ഇവിടെ മാത്രമല്ല, എല്ലായിടത്തും ചെന്നിട്ട് പത്രം വായിക്കുന്ന പരിപാടിയുണ്ട് പുള്ളി രാവിലെ രാവിലെ ഉച്ചവരെ.
എന്നാൽ രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഓരോ റഷ്യയും ഇന്ത്യയും ചേർന്ന് പ്രവർത്തിക്കാൻ ഈ ഘട്ടത്തിലും ഉദ്ദേശിക്കുന്നു എന്നുള്ളത് ലോകം പ്രത്യേകം ശ്രദ്ധിക്കാൻ സാധ്യതയുണ്ട്.
ചേട്ടാ, എത്ര വർഷമായി ഇങ്ങനെ വായിക്കാൻ തുടങ്ങിയിട്ട്?
വായിക്കാൻ തുടങ്ങിയിട്ട് സാറേ നാൽപ്പത്തി ഒമ്പത് വർഷത്തോളമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചില് ഈ വായന തുടങ്ങിയതാണ്. അത് പല ഭാഗത്തും ജില്ലയിലും ജില്ലയുടെ പല ഭാഗങ്ങളിലും ആൾക്കൂട്ടമുള്ള ഹോട്ടലുകൾക്ക് മുന്നിലും പാതയോരങ്ങളിലും കവലകളിൽ നിന്നുള്ള ഒച്ചത്തിലുള്ള വായനയാണ്.
എന്താ അങ്ങനെ പൊതുസ്ഥലങ്ങളിൽ നിന്ന് വാർത്ത ഈ പത്രം വായിക്കാൻ തോന്നിയത്?
ചെറുപ്പത്തിൽ എൻ്റെ വീടിൻ്റെ പരിസരത്തൊരു ചായക്കട ഉണ്ടായിരുന്നു. അവിടെ മുതിർന്നവരെല്ലാം വന്ന് ചായ കുടിക്കാൻ വരുമായിരുന്നു. അപ്പോൾ അവർക്ക് ഒച്ചനെ പത്രത്തിൽ പത്രം വായിച്ച് കേൾപ്പിക്കണം. അതാണ് തുടക്കം, എൻ്റെ ആദ്യ തുടക്കം. പത്രത്തിനോട് എനിക്ക് രാഷ്ട്രീയമില്ല, അല്ലാതെ സ്വന്തമായിട്ടൊരു രാഷ്ട്രീയമുണ്ട്.
Mathrubhumi നാൽപ്പത്തൊമ്പത് വർഷമായിട്ട് വായിക്കുന്നുണ്ടല്ലേ?
Mathrubhumi വായിക്കും. ആദ്യം വായിക്കുന്നത് മാതൃഭൂമിയാണ്. അതിൽ എഡിറ്റോറിയൽ പേജായിരിക്കും രണ്ടാം പ്രത്യേകമായി നോക്കുന്നത്. പ്രത്യേകം വായിക്കാൻ ഒരു പ്രത്യേക ശൈലിയിലും വായിക്കാൻ പറ്റിയ ഒരു പത്രമാണ് ഈ Mathrubhumi പത്രം. അതാണ് ഞാൻ അന്നും ഇന്നും പറയാറുള്ളത്. പ്രസിഡന്റ് പുടിനെ ഒറ്റപ്പെടുത്താതെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സാധ്യത ആരായികമാണെന്ന കേന്ദ്രം കേരളത്തെ
നിങ്ങൾ കാണാറുണ്ടോ ചേട്ടനെ?
ആ അതാ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ
കാണുമ്പോൾ ഇത് അത്ഭുതമാണോ? എന്താ എന്താ തോന്നുന്നത്?
ആ, എല്ലാ ദിവസവും വായിക്കുന്ന കാണുമ്പോൾ അത്ഭുതം തന്നെയാണ്.
പരാജയത്തിന്റെ പൈതൃകം പിടിച്ച പിന്നാലെ എല്ലാം
അതൊക്കെ പത്രം വായിക്കാറുണ്ടോ?
പത്രം വായിക്കാറുണ്ടോയെന്ന് വെച്ചാൽ ഇല്ല.
നൽകുമെന്ന് ബോധ്യപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം.
ചേട്ടൻ്റെ പത്രം വായന കാണുമ്പോൾ എന്താ തോന്നുന്നത്?
ജയിച്ചാലും തോറ്റാലും ഇരുവരുന്ന
വായിക്കണമെന്ന് തോന്നുന്നുണ്ടോ?
വായിക്കണം തോന്നാറുണ്ട്.
സർക്കാരുകൾക്കെല്ലാം കുടിശ്ശിക
കുഴപ്പമില്ല.
ഇങ്ങനെ എവിടെയെങ്കിലും കണ്ടുണ്ടോ?
വ്യക്തമാക്കാം. കൊടുത്ത
ഇല്ല ഇല്ല ഇല്ല, കണ്ടിട്ടില്ല അങ്ങനെ.
വന്ന് കേൾക്കാറുണ്ടോ വായിക്കുമ്പോൾ?
കൊടുക്കാത്തതിന്റെ കണക്കും
ആ, ശ്രദ്ധിച്ച് പോവാറുണ്ട്, കാണാറുണ്ട് എല്ലാ ദിവസവും.
Mathrubhumi ന്യൂസാണ് ഈ വിവരം പുറത്തുവിട്ടത്. ദേശീയ ആസ്ഥാനത്ത് ഒരു ദിവസം പോലും എനിക്ക് പത്രം വായിക്കാതിരിക്കാൻ സാധിക്കൂല. അത്രയും ഒരു വായിക്കുന്നതിൽ എനിക്ക് അത്രയും താല്പര്യമാണ്. എൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഒരു ശൈലിയാണ്, ഒരു ആഹാരം മാതിരി തന്നെയാണ് ഈ പത്രവായന.
ഒരു ദിവസമെങ്കിലും മുടങ്ങിയിട്ടുണ്ടോ?
ഒരു ദിവസം പോലും മുടങ്ങി മുടങ്ങി അഥവാ പത്രം ഇല്ലാത്ത ദിവസം ഞാൻ തലേ ദിവസത്തെ പത്രം വായിക്കും. വീട്ടിൽ നിന്നും ഒച്ചത്തിൽ തന്നെയാണ് വായന.
ഇത്രയും നാളിങ്ങനെ പത്രം വായിച്ചിട്ട് എന്ത് നേടിയെന്ന് ചോദിച്ചാൽ എന്തായിരിക്കും പറയുന്നത്?
ഒന്നും നേടിയിട്ടില്ല, ഒരറിവ് സമ്പാദിച്ചു. അതോടൊപ്പം ചെറുതായിട്ട് അറിവ് പൊതുജനങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടെന്നുള്ളൊരു വിശ്വാസം, ആത്മവിശ്വാസം എനിക്കുണ്ട്. അത്രയേ ഉള്ളൂ. വായിക്കാൻ പറ്റുന്നിടത്തോളം ഞാൻ വായനയിൽ തന്നെ പോകും, വായിച്ചുകൊണ്ടേയിരിക്കും. ജീവിത അവസാനം വരെ വായിക്കും. വായനയിലൂടെ മുന്നേറുക, അത് ഞാൻ ലോകത്തിലെ ജനങ്ങളോട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്.
എന്നാ തുടങ്ങട്ടെ.
ആ മോദിയുടെ മോസ്കോ സന്ദർശനം ചരിത്രപരമായ ബന്ധം.
വായിച്ചു വായിച്ചു വളരൂ എന്ന സന്ദേശം നൽകി കൈതാരത്തിന്റെ പത്രവായനക്കാരൻ പവിത്രേട്ടൻ വായന തുടരുകയാണ് അരനൂറ്റാണ്ടോളം പിന്നിട്ടുകൊണ്ട്. അനീഷ് തോട്ടക്കാരനൊപ്പം S Arun Shankar, Mathrubhumi news, Kochi.
Arun Shankar നമുക്കിപ്പോൾ ഉണ്ട് കൊച്ചിയിൽ നിന്ന്. അരുണെ, സത്യത്തിൽ കാണുമ്പോൾ ഒരു അത്ഭുതമാണല്ലേ? കാരണം ഇപ്പോൾ ആ കുട്ടികളോട് അരുൺ ചോദിക്കുമ്പോൾ പറയുന്നത് ഞങ്ങൾ വായിക്കാറില്ല, പക്ഷേ ഇതിങ്ങനെ കേൾക്കുമെന്നാണ്. അപ്പോൾ കുറേ ആളുകൾ ഇത് വാർത്തകൾ കേട്ടെങ്കിലും ആളുകൾക്ക് ഇന്നത്തെ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ കൂടി അദ്ദേഹം വഴിവെക്കുന്നു എന്നതാണ്. അപ്പോൾ കൈതാരത്തെ ഒരു അത്ഭുത മനുഷ്യനെന്ന് പറയാം അല്ലേ?
Pavithran chettan വായനാ ജീവിതത്തെക്കുറിച്ച് പറയുന്നത് കേട്ടപ്പോൾ അത്ഭുതം തോന്നിയില്ലേ? അത്ഭുതം തോന്നും, ഉറപ്പാണ്. നമുക്ക് നമുക്കറിയാം, പല രാഷ്ട്രീയ നേതാക്കളും അവരുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് തൊഴിലാളികൾക്കൊക്കെ പത്രം വായിച്ചു കൊടുത്തത് കേട്ടിട്ടുണ്ട്. പക്ഷേ പവിത്രൻ ചേട്ടൻ അതിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് പൊതുയിടത്തിൽ വന്ന് അദ്ദേഹം വായിക്കാൻ തുടങ്ങിയിട്ട്, പത്രം വായിക്കാൻ തുടങ്ങിയിട്ട് നാൽപ്പത്തി ഒൻപത് വർഷം പൂർത്തിയായിരിക്കുകയാണ്. അമ്പതാം വർഷത്തിലേക്കാണ് അദ്ദേഹം കടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മുതലാണ് അദ്ദേഹം ഇങ്ങനെ പൊതുയിടത്തിൽ വന്ന് വാ പത്രങ്ങൾ വായിക്കാൻ തുടങ്ങിയത്. അത് ഒരുപക്ഷെ അതൊരു വ്യായാമമായിട്ടല്ല, രാവിലെ വന്നിങ്ങനെ പത്രം വായിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു വ്യായാമമായിട്ടല്ല അത് കണ്ടിട്ടുള്ളത്. ആ സ്വയം അറിയുക, അത് മറ്റുള്ളവരെ അറിയിക്കുക, അങ്ങനെ ആ ഒരു സമൂഹത്തിൻ്റെ വളർച്ച കൂടി ലക്ഷ്യമിട്ടുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പത്രം വായിക്കാൻ തുടങ്ങിയത്. കഴിഞ്ഞ നാൽപ്പത്തൊമ്പത് വർഷമായിട്ട് ഒരു ഭാഗം ഒരു സ്ഥലത്ത് മാത്രമല്ല, നമ്മൾ അദ്ദേഹത്തെ കണ്ടുമുട്ടിയത് കൈതാരം സ്കൂൾ പടിയിലാണ്. പക്ഷേ അവിടെ മാത്രമല്ല, രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ അദ്ദേഹം സ്ഥിരമായിട്ട് വാർത്ത ഈ പത്രങ്ങൾ പാരായണം ചെയ്യുന്നുണ്ട്, പത്രം കൃത്യമായിട്ട് വായിക്കുന്നുണ്ട്. അത് മുഴുവൻ വാർത്തകളും അദ്ദേഹം വായിക്കും. നമ്മൾ കണ്ട സ്ഥലത്ത് അദ്ദേഹം ഒരു ഏഴരയോളം ഏഴര സമയത്തെത്തും, ഒൻപതര വരെ അവിടെ നിന്ന് പത്രം വായിക്കുകയാണ് ചെയ്യുന്നത്. നേരത്തെയൊക്കെ ഒരുപാട് ആൾക്കൂട്ടം അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടാകുമാ ഉണ്ടാകുമായിരുന്നു. പക്ഷെ ഇന്നത്തെ തിരക്ക് പിടിച്ച ഈ സമയത്ത് ആൾക്കാരൊക്കെ വളരെ വിരളമാണ്. എങ്കിൽ പോലും അദ്ദേഹം തൻ്റെ പതിവ് തെറ്റിക്കുന്നേയില്ല. എല്ലാ ദിവസവും വന്ന് അദ്ദേഹം പത്രം വായിക്കും. അദ്ദേഹം പറഞ്ഞത് കേട്ട് കേട്ട് കേട്ടിരുന്നില്ലേ, ചില ദിവസങ്ങളിൽ പത്രം ഉണ്ടാകാറില്ല. പക്ഷേ അദ്ദേഹം എന്ത് ചെയ്യും, ആ തലേ ദിവസത്തെ പത്രം എടുത്ത് വീണ്ടും വായിക്കും എന്നുള്ളതാണ്. നമ്മൾ ചോദിച്ചു വിവാഹ ദിവസം എങ്ങനെയായിരുന്നു എന്ന്. അദ്ദേഹം പറഞ്ഞത് വിവാഹ ദിവസവും ഞാൻ പത്രം വായിച്ചിട്ടാണ് വിവാഹം കഴിക്കാൻ പോയത് എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഒരു തരത്തിലും അദ്ദേഹം ഈ പത്രവായന മുടക്കിയിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. വീട്ടിലൊക്കെ വീട്ടിലൊക്കെ മരണങ്ങൾ ഉണ്ടായപ്പോൾ പോലും അദ്ദേഹം അദ്ദേഹം സ്വയം അത് പൊതുസ്ഥലങ്ങളിൽ വന്ന് വായിച്ചില്ലെങ്കിൽ പോലും അദ്ദേഹം അന്ന് പത്രം വായിച്ചിരിക്കും. അത് അദ്ദേഹത്തിൻ്റെ ഒരു ജീവവായു പോലെയാണ് ആ പത്രവായനയെ അദ്ദേഹം കാണുന്നത്. ഭക്ഷണമില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല, പത്രം വായിക്കണം, അതാണ് എനിക്ക് ആവേശം നൽകുന്നത്. അദ്ദേഹം എഴുപത്തി മൂന്ന് എഴുപത്തി മൂന്ന് വയസ്സ് ആയെന്നാണ് മനസ്സിലാക്കുന്നത്.
അപ്പോഴും കണ്ണിനൊന്നും ഒരു കുഴപ്പമില്ല. അദ്ദേഹം ഒരു കണ്ണ് കണ്ണടയൊന്നും വെക്കാതെയാണ് അദ്ദേഹം പത്രം വായിക്കുന്നത്. അപ്പോൾ എത്രത്തോളം അദ്ദേഹം ആ പത്രവായനയെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് അത് വ്യക്തമാക്കുന്നത്. ആരും കേൾക്കാനില്ലെങ്കിൽ പോലും അദ്ദേഹം അവിടെ വന്നിരുന്ന് ഈ കാലത്തും പത്രം വായിക്കണം. നമുക്കറിയാം ഈ കാലത്ത് എല്ലാവരും മൊബൈൽ ഫോണിലേക്കും ചുരുങ്ങിയിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹം അതൊക്കെ ആ, ആ ഒരു ആ അദ്ദേഹത്തിന് മൊ- സ്വന്തമായി മൊബൈൽ ഫോണൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും പത്രവായന എന്ന് പറയുന്ന ശീലം അദ്ദേഹം മാറ്റിവെക്കാൻ തയ്യാറല്ല. എന്തായാലും അത് എല്ലാവർക്കും മാതൃകയാക്കാവുന്നതാണ്. പത്രം ആ, വായിക്കുക തന്നെ വേണം, വായിച്ചാലേ വളരൂ. അത് ആ, മൊബൈൽ ഫോൺ ആ, കാ- കാണണ്ടെന്നുള്ളതല്ല, പക്ഷേ പത്രം വായിക്കുക എന്നുള്ളതൊരു ശീലമാക്കണം. അതിലൂടെ നമുക്കൊരുപാട് അറിവ് സമ്പാദിക്കാൻ കഴിയും.
അതെ, വായിച്ചാലേ വളരൂ, ഇല്ലെങ്കിൽ വളയും എന്നല്ലേ പ്രശസ്തമായ കവിവാചകമുണ്ട്. എന്തായാലും പവിത്രൻ ചേട്ടൻ്റെ പത്രവായന അത് നന്നായി തുടരട്ടെ. കൂടുതൽ കുട്ടികൾക്കൊക്കെ ആ വഴി അല്ലെങ്കിൽ ആ വിവരങ്ങൾ കിട്ടാനും കൂടി അത് പ്രേരകമാകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ശരി അരുണെ, കാണാം.